ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 110. നമ്മൾ 49-ാമത്തെ ഉപനിഷത്തായിട്ട് ഭാവനോപനിഷത്താണ് നോക്കുന്നത്. അതിലിന്ന് മൂന്നാമത്തെ ഭാഗമാണ്. ഇതിൽ പറയുന്നത് വരാഹി പിതാവും കുരുകുല്ലദേവി മാതാവിനെ പറ്റിയുമാണ്. അപ്പം അതിലേക്ക് കടക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും വ്യത്യസ്തമായ ആശയങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലുള്ള ആശയം ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ അവരുടെ ലക്ഷ്യം ഓരോ പ്രത്യേക വിഷയങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ട് പോവുകയാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പുരാണ കഥകളിൽ തന്നെ പേരുകളിലെല്ലാം വ്യത്യാസം വരും, കഥകളിൽ ചെറിയ വ്യത്യാസങ്ങളെല്ലാം കാണും. അപ്പോൾ ഓരോന്നിലും ഓരോന്നിന് പ്രാധാന്യം കൊടുത്തു കൊണ്ടുപോകുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളെല്ലാം കാണും. കാരണം നമുക്കറിയാം, 10 അവതാരങ്ങൾ എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഭാഗവതത്തിലെത്തുമ്പം 10 പോയി. അപ്പൊ അത് കുറെ വിസ്തരിച്ച് പറയുമ്പോൾ ചിലതിനെല്ലാം പ്രാധാന്യം കൊടുക്കണമെന്ന് തോന്നുമ്പോൾ അവതാരങ്ങളുടെ എണ്ണവും കൂടും. അതുകൊണ്ട് വ്യത്യസ്തത നോക്കരുത്. പേരിൽ തന്നെ അത് വ്യത്യസ്തമായിട്ടുണ്ട്, ആശയങ്ങളിൽ വ്യത്യാസം. പക്ഷെ ഓരോ സ്ഥലത്തും കഥയി രൂപത്തിൽ പറയുമ്പോൾ എന്തൊരു വിഷയത്തിനാണോ അവർ മുൻതൂക്കം കൊടുക്കുന്ന ആ വിഷയത്തെയാണ് ചിന്തിക്കേണ്ടത്, അല്ല കഥയിലെ പേരെല്ലാം പിടിച്ചുകൊണ്ട് പോകരുത്. അപ്പോൾ അതാണ് ഒരു കാര്യം. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഓരോന്നിനെയും കാണാൻ. അപ്പം പേരുകളിൽ അത്ര വലിയ കാരണം നമ്മൾ തന്നെ ആറ്റെന്ന് ഇംഗ്ലീഷിലാണ് ഞാൻ ചെറുതിൽ പഠിച്ചത്. പക്ഷെ ഇന്ന് പഠിക്കുന്നവർ മലയാള പുസ്തകത്തിൽ ആറ്റൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക, വേറെ പേരായിരിക്കും, പരമാണുവെന്നും എന്തൊക്കെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈശ്വരനെ പറ്റി ചിലവർ ബ്രഹ്മെന്ന് പറയുമ്പോൾ ചിലവർ അള്ള എന്ന് പറയും, ചിലവർ യഹോവ എന്ന് പറയും. ഇതിനെയെല്ലാം വ്യത്യസ്തമായിട്ട് നിന്ന് തർക്കിക്കുന്നതാണ് ഇന്നത്തെ പ്രശ്നത്തിനെല്ലാം കാരണം. കാരണം വേദം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ആചാര്യന്മാർ അവരവരുടെ ഭാവനക്കനുസരിച്ച് അവരവരുടെ ആൾക്കാർക്ക് വിവരിച്ചു കൊടുക്കുന്നു, എല്ലാം ഒന്ന് തന്നെയാണ്. അതേപോലെ ഇതിലൊന്നും അത്ര വലിയ പ്രാധാന്യം കൊടുക്കരുത്. നമുക്ക് ആ സൂക്തഭാഗം നോക്കാം.
വാരാഹി പിതൃരൂപ കുരുകുല്ല ബലിദേവത മാതാ. ഈ ശ്രീചക്രത്തിന്റെ പിതാവ് വാരാഹിയും കുരുകുല്ലദേവി മാതാവുമാണ്. അവൾ ബലിദേവിയാണ്.
ഇവിടെ പറയുന്നത് ശ്രീചക്രത്തിന്റെ പിതാവ് വരാഹിയും മാതാവ് എന്ന് പറയുന്നത് കുരുകുല്ലദേവി, അത് ബലിദേവിയാണ് എന്നും പറയുകയാണ്.
അപ്പോൾ വരാഹ അവതാരത്തെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ആശയം അത് തന്നെയാണ്. വരാഹനും വരാഹിയും അവിടെ വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് വരാഹാവതാരം മുതലാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ബലിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ബലിദേവി എന്ന് പറയുന്നത്. അപ്പം മത്സ്യം, കൂർമ്മം, വരാഹം. അപ്പൊ ആ വിഷയത്തിന് പ്രാധാന്യം കൊടുക്കാനാണ് അവിടെ വെച്ച് ബലിയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ മത്സ്യം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, ആ അവതാരത്തിലൂടെയാണ് വേദങ്ങളെ സൃഷ്ടി നടത്തുന്നവരുടെ കയ്യിലെത്തിക്കുന്നത്, ബ്രഹ്മാവ് എന്നൊരു കഥാപാത്രത്തിലൂടെ. അപ്പം സൃഷ്ടി നടത്തുന്ന ആൾക്ക് ആദ്യം കൈമിൽ എന്ത് വേണം? ജ്ഞാനം വേണം, സയൻസ് വേണം, എങ്കിലേ സൃഷ്ടി നടത്താൻ പറ്റൂ എന്ന ആശയമാണ് അവിടെ പ്രചരിപ്പിച്ചത്. പിന്നെ കൂർമാവതാരത്തിലൂടെ ആറ്റം ഉണ്ടായതും ആറ്റത്തെ ആ ഘടനയും അതിൽ ഒരു ബലം പ്രയോഗിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് ആറ്റത്തെ മഥനത്തിലൂടെ ഉണ്ടാക്കിയെടുത്തത് എന്നാണ് പറഞ്ഞു വന്നത്. മൂന്നാമത്തത് വരാഹ അവതാരത്തിലൂടെ ഭൂമിയെ സൗരയൂഥത്തെ ഭൂമിയെ അങ്ങനെ ഒരു അസുരൻ മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു കഥയിൽ. അതിൻ്റെ അരി എടുത്തിട്ട് അസുരൻ്റെ അടുത്തുനിന്ന് വീണ്ടെടുത്തിട്ട് സൗരയൂഥ സിസ്റ്റം ഉണ്ടാക്കേണ്ട കാര്യമാണ് പറയുന്നത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളെല്ലാം അതിന് ശേഷമുള്ള നരസിംഹ അവതാരവും വരെയുള്ളത് പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യ ഭാഗമാണ്. അത് ഇന്നത്തെ ആധുനിക സയൻസിൽ വരുന്നതല്ല. ആധുനിക സയൻസിലോട്ട് പിന്നീട് അത് പഠിക്കുമെങ്കിലും നമുക്കതിലൊന്നും ഒന്നും ചെയ്യാനില്ല. നമുക്ക് ആ പ്രപഞ്ചഘടനയിൽ ഒരു ചേഞ്ചും വരുത്താൻ പറ്റില്ല. നമ്മളതിൻ്റെ ശേഷമാണ് പഠിക്കുന്നത്. അതാണ് ആധുനിക സയൻസ്. ആധുനിക സയൻസ് തുടങ്ങുന്നത് ആറ്റത്തിൽ നിന്നും എനർജിയിൽ നിന്നും ഊർജത്തിൽ നിന്നുമെല്ലാമാണ്. അപ്പൊ ആധുനിക സയൻസാണ് വേദങ്ങളിലുള്ളത്. അവിടുത്തെ പ്രധാന ദേവൻ ഇന്ദ്രനും രുദ്രനും. രുദ്രൻ എന്ന് പറഞ്ഞാൽ ആറ്റമാണ്, അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമാണ്. അപ്പോൾ ആധുനിക സയൻസിന് മുൻതൂക്കം കൊടുത്തിട്ടാണ് വേദങ്ങൾ എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഹൈഡ്രജനെ പിടിച്ചിട്ട് ഓക്സിജനെ എടുത്തിട്ട് വെള്ളമാക്കി മാറ്റാം.
അതാണ് നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ എന്നാൽ 7 ലോകങ്ങൾ, 7 14 ലോകങ്ങൾക്ക് പകരം നമുക്കെന്നാ ഒരു 15-ാമത്തെ ലോകം ഉണ്ടായിക്കളയാന്നൊന്നും വെച്ചാൽ നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അത് ആധുനിക സയൻസിന്റെ മുകളിൽ വരുന്നതാണ്. അത് പഠിക്കേണ്ടത് തന്നെയാണ്, പക്ഷെ നമുക്ക് പ്രയോഗത്തിലുള്ളതല്ല. അപ്പൊ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നെല്ലാം പറയുന്നത് ആധുനിക സയൻസാണ്. നമുക്കതിനെ മാറ്റിമറിച്ചിട്ട് നമ്മളെ സൗകര്യത്തിന് ഉപയോഗിക്കേണ്ടതാണ്. എന്നാൽ അതിന് മുകളിൽ വരുന്ന ബ്രഹ്മം തൊട്ടുള്ള സൃഷ്ടിക്രമത്തിലുള്ള പ്രാധാന്യങ്ങളാണ് ബ്രഹ്മത്തിന് മുൻതൂക്കം കൊടുത്തിട്ടുള്ളതാണ് ഉപനിഷത്തുക്കൾ പറയുന്നത്. അപ്പൊ അവരുടെ പ്രാധാന്യം ബ്രഹ്മത്തിനെല്ലാം പ്രാധാന്യം കൊടുത്തിട്ടുള്ള വിഷയങ്ങൾക്കാണ്. അപ്പൊ അവരത് എഴുതുമ്പോൾ അതിനാണ് മുൻതൂക്കം കൊടുക്കുക. അപ്പൊ ഈ എഴുതുന്നവർക്ക് ചെറിയ വ്യത്യാസങ്ങളെല്ലാം വരും. അത് പറയാനാണ് ഇത് പറഞ്ഞത്. എന്നാൽ പുരാണ കഥകൾ എഴുതുന്നവരങ്ങനെയല്ല. സാധാരണക്കാരനൊരു കഥ രൂപത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി എഴുതി പിടിപ്പിച്ചു വെച്ചാണ്. മറ്റേയൊന്നും വായിച്ചാൽ മനസ്സിലാവില്ല, അതിന് സയൻസ് എല്ലാം അറിയണം. അതുകൊണ്ട് കിടക്കട്ടെ കഥ രൂപത്തിൽ കഥാപാത്രങ്ങളായിട്ട് ചിത്രീകരിക്കുമ്പോൾ അവർ പക്ഷേ ബ്രഹ്മം തൊട്ട് തന്നെയുള്ള കഥകൾ വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്. അപ്പൊ അവരുടെ വീക്ഷണം എന്ന് പറയുന്നത് അങ്ങ് ബ്രഹ്മം തൊട്ട് വരികയാണ്. സൃഷ്ടിയുടെ തുടക്കമുള്ളത് കഥരൂപത്തിൽ അങ്ങനെ എഴുതിപ്പോയിട്ടുണ്ട്. അപ്പൊ മൂന്ന് ആശയ ലക്ഷ്യം വെച്ചാണ്. ഒന്ന് കഥരൂപത്തിൽ സാധാരണക്കാരന് വേണ്ടി എഴുതുക, അതേസമയം ബ്രഹ്മം തൊട്ട് കൂട്ടി പോകണമെന്നുണ്ട്. പക്ഷെ വേദങ്ങൾ എഴുതിയവർക്ക് അങ്ങനെയൊന്നുമല്ല പ്രാധാന്യം. ആധുനിക സയൻസിന്റെ അത് ആറ്റം, എനർജി, ഇന്ദ്രൻ ഇതിൽ നിന്ന് തൊട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിലാണ്. പക്ഷെ ആ പറയുമ്പോഴും പരമാത്മാവിനെ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ കുറച്ചേ പരമാത്മാവിനെ വേദങ്ങളിൽ പറയുന്നു ഉണ്ട്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ പ്ലാൻ, ആ പ്ലാൻ അനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ. പക്ഷെ ആ പ്ലാനിൽ നമുക്ക് മാറ്റം വരുത്താനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് അതിനെ കുറച്ച് പറഞ്ഞിരിക്കുന്നത്. ആധുനിക സയൻസ് ആ പ്ലാനിനെ ചിന്തിക്കുന്നില്ല. ഒരു പ്ലാൻ അനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ടേക്ക് പോകുന്നത്. പക്ഷെ ആധുനിക സയൻസ് അതിൽ തലയിട്ടിട്ട് കാര്യമില്ല. അത് ആദ്യം ഉണ്ടാക്കി വെച്ചതാണ്. അതിനനുസരിച്ച് ഇവിടെയെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവ വേദത്തിലെല്ലാം ഈ പരമാത്മാവിനെ പരാമർശിക്കും. നമുക്ക് ആ അറിവ് വേണം എന്നതിൽ കവിഞ്ഞ് അധികമൊന്നും അതിൻ്റെ അകത്തേക്ക് പോകുന്നില്ല. അപ്പൊ ഈ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഉപനിഷത്തില് വരാഹമൂർത്തിയെ പറ്റിയും കുരുകുല്ലദേവി എന്ന ബലിദേവതയെ പറ്റിയും പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഇന്ന് നടക്കുന്നത് ബലിയാണ്. ബ്രഹ്മത്തിന് ബലി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നിന്ന് എത്ര എടുത്തു കഴിഞ്ഞാലും അതുണ്ടായ പിന്നെ അത് അവശേഷിക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ അവിടെ ബലിയൊന്നും വരുന്നില്ല. അതിൽ നിന്നാണ് ആറ്റങ്ങൾ ഉണ്ടായത്, കണങ്ങൾ ഉണ്ടായത്, ആറ്റം വരെ ഉണ്ടായത്.
ആറ്റം ഉണ്ടായതിന് ആറ്റം ഊർജമല്ല ഉണ്ടായത്, അതിൻ്റെ ശേഷമുള്ളത് ബലി നൽകലാണ്. നമുക്ക് ഹൈഡ്രജൻ എടുത്തിട്ട് ഓക്സിജൻ എടുത്തിട്ട് വെള്ളമാക്കി മാറ്റാം, പക്ഷേ അവിടെ ഹൈഡ്രജൻ നഷ്ടപ്പെട്ടു പോകും. അഗ്നി എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ചൂടാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാമെങ്കിലും നമ്മളെ കൈമേലുള്ള അഗ്നി നഷ്ടപ്പെട്ടു പോകും. അതാണ് ന്യൂട്ടൻ്റെ അല്ല നമ്മൾ പഠിക്കുന്ന energy can neither be created nor destroy. പക്ഷേ ഒരു ഫോമിൽ നിന്ന് വേറൊരു ഫോമിലേക്ക് നമ്മളതിനെ മാറ്റിയെടുക്കാം. അതാണ് ആധുനിക സയൻസ്. ആ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സൗരയൂഥ വരാഹ അവതാരത്തോടെ പ്രപഞ്ചഘടനയുണ്ടായി. പിന്നെ മനുഷ്യരെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, ആ സിസ്റ്റത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് കിട്ടുന്നതിനെ വെച്ചുകൊണ്ട് തിരിച്ചും മറിച്ചും എന്തെല്ലാം ആക്കാം. വേണമെങ്കിൽ ചന്ദ്രനിൽ പോയിട്ട് ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. ചന്ദ്രനെ തന്നെ നമുക്ക് പൊട്ടിച്ചിട്ട് രണ്ടാക്കാൻ പറ്റും. അത് ബലി ചെയ്യുകയാണ്. ഉള്ള ചന്ദ്രനെ നശിപ്പിച്ചിട്ട് വേറെ രണ്ട് ചോട്ട ചന്ദ്രനെ ഉണ്ടാക്കലായി പോകും. അതെല്ലാം ബലിദാനമാണ്. ഇനി എന്തും ബലി കൊടുത്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ. നമുക്ക് വെള്ളം ഉണ്ടാക്കണ്ടെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും എടുത്ത് നിങ്ങൾ വെള്ളം ഉണ്ടാക്കിക്കോ, പക്ഷേ ഹൈഡ്രജനും ഓക്സിജനും അളവ് കുറയും. അതാണ് ആധുനിക സയൻസിൻ്റെ തത്വം. ടോട്ടൽ എനർജി, ഇനിയുള്ള ടോട്ടലിൽ ഒന്നും നമുക്ക് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. ഒന്നിനെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നില്ല, ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ബലി നൽകുകയാണ്. അപ്പം നമ്മളൊരു കർമ്മം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മളെ ശക്തി കുറേ ചെലവാക്കുന്നുണ്ട്, ബുദ്ധിശക്തി എല്ലാം ചെലവാക്കിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അതിന് മാത്രം ഭക്ഷണവും ഇതെല്ലാം നമ്മൾ കഴിച്ചില്ലെങ്കിൽ നമുക്ക് ചെയ്യാനും പറ്റില്ല. അപ്പം അതിന് ശേഷമുള്ള എല്ലാ കർമ്മങ്ങളും വരാഹ അവതാരം മുതൽ, വരാഹവും നരസിംഹ അവതാരത്തിൽ വേറെ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. ആ ഉണ്ടായതിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതേ ഉള്ളൂ. അതെന്താണെന്ന് എല്ലാം പിന്നീട് നമ്മൾ മത്സ്യവും കൂർമ്മയെ കണ്ടുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് കാണാം. അപ്പൊ അതിന് ശേഷമുള്ളതെല്ലാം ബലിയിലൂടെയാണ് പോകുന്നത്. അതായത് എനർജിയുടെ നിയമപ്രകാരം എനർജിയെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ അല്ലോ പറ്റില്ല, ഒന്നൊന്ന് വേറൊരു രൂപത്തിലേക്ക് മാറ്റാം. അതായത് ഒന്നിനെ ബലി കൊടുത്തിട്ട് വേറൊന്നുണ്ടാക്കാം. അതുകൊണ്ടാണ് അതിനെ കുരുകുല്ല ദേവി മാതാവാണ്, അവൾ ബലിദേവിയാണ് എന്ന് പറഞ്ഞത്. അതായത് ഇനി മുതൽ ബലി നൽകിയാലേ നമുക്ക് എന്ത് ചെയ്തെടുക്കാം. വേണമെങ്കിൽ സൂര്യനെ തന്നെ നമുക്ക് പൊട്ടിച്ച് രണ്ടാക്കാൻ പറ്റുമെങ്കിൽ പൊട്ടിക്കാം, പക്ഷേ സൂര്യനപ്പം ഇല്ലാതെയാവും. സൂര്യനൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഉദാഹരണം പറയുകയാണ്. ഇനി ബലിയിലൂടെ ഒന്നിനെ നശിപ്പിച്ചിട്ടേ വേറൊന്നുണ്ടാക്കാം. അത് മോഡേൺ സയൻസ് ആണ്. അതാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദ, അഥർവവേദത്തിൽ പറയുന്നത്.
ഉപനിഷത്ത് പക്ഷേ ആദ്യം മുതലേയുള്ള ബ്രഹ്മത്തിൽ നിന്ന് വന്ന് ഇവിടെ എത്തുമ്പോൾ, വരാഹമൂർത്തിയിലെത്തുമ്പോൾ അതിൻ്റെ ദ്വയമാണ് കുരുകുല്ല ദേവി. അവൾ ബലിദേവതയാണ്, മാതാവാണ്, ബലിമാതാവാണ്, ബലിദേവിയാണ്. അവളിലൂടെയാണ്, ബലിദാനത്തിലൂടെയാണ് ഇനി നമ്മളെല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവരെ ബലിമാതാവായി ചിത്രീകരിച്ചു. വരാഹി എന്ന പേരും കൊടുത്തു വെച്ചിട്ടുണ്ട്. പേരിലെല്ലാം അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ അത് മുതലാണ് ആധുനിക സയൻസ് തുടങ്ങുന്നത്. ആ എനർജി can either be, അതിൻ്റെ ആ തത്വം നമ്മൾ സൃഷ്ടിയുടെ ആദ്യ ഭാഗം അതാണ് പരാസയൻസ്. ഇത് മുതൽ അപരാ സയൻസിലേക്ക് കടക്കുകയാണ്. നമ്മൾ അപരാ സയൻസിലാണ് ഇന്ന് പഠിക്കുകയെല്ലാം ചെയ്യുന്നത്. ആധുനിക സയൻസ് അപരാ സയൻസിൽ നിൽക്കുകയാണ്. ഇതിനു മുമ്പിലുള്ളത് ബലിയിലൂടെയല്ല ഉണ്ടായിരിക്കുന്നത്. ബ്രഹ്മത്തിന് ബലി കൊടുക്കേണ്ട ആവശ്യമില്ല. ബ്രഹ്മത്തിൽ നിന്ന് എന്തെടുത്തു കഴിഞ്ഞാലും അത് ശേഷിക്കും. അതിലൂടെയാണ് പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വേറെ പ്രത്യേകിച്ചൊന്നും ചെലവില്ല. വേദങ്ങൾ ഉണ്ടായിരിക്കുന്ന അതിനും പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. അതെല്ലാം തന്നാലെ ഉണ്ടായിട്ടുള്ള. അതിനു വേണ്ടി ഒന്നിനെയും എടുത്ത് മറ്റേനാക്കേണ്ട ആവശ്യമില്ല. അതിലൂടെയാണ് എനർജി ഫ്ലോ ചെയ്തത്. അതിനും കണക്കൊന്നുമില്ല. അതാണ് കണങ്ങളായിട്ട് വ്യാപിച്ചത്. അതിനും കണക്കൊന്നുമില്ല. അതിലൂടെയാണ് ഓങ്കാരത്തിലൂടെ ആറ്റം ഉണ്ടായത്. അതിനും കണക്കൊന്നുമില്ല. അതിനൊന്നും വലിയ ഏതെങ്കിലും ഒന്നിനെ എടുത്ത് ബലി ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അത് വേണ്ടിക്ക് എത്രയുണ്ടായിക്കോളും. ആവശ്യത്തിനുള്ള ഇലക്ട്രോൺ ഉണ്ടാക്കാം, ആവശ്യത്തിനുള്ള പ്രോട്ടോൺ ഉണ്ടാക്കാം. അതിനുശേഷമാണ് ബ്രഹ്മാവ് സൃഷ്ടിക്രമം തുടങ്ങുന്നത്. അത് മുതൽ ബ്രഹ്മാവ് ചെയ്യുന്നത് അതാണ്. രുദ്രനാണ് ആറ്റങ്ങളെല്ലാം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞത്. രുദ്രൻ തന്നെ പോലെയുള്ള കുറേ ആറ്റങ്ങളെ ഉണ്ടാക്കി വിട്ടു. പിന്നെ ബ്രഹ്മാവ് പറഞ്ഞു, മതി, ഇനി ഞാൻ ഇതെല്ലാം വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിക്കൊള്ളും. ഇതെല്ലാം വെച്ച് ഞാൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിനെ മാറ്റി വേറൊന്നാക്കുക, മറ്റൊന്നിനെ മാറ്റി വേറൊന്നാക്കുക. പക്ഷെ അതിൻ്റെ മുമ്പിലുള്ള സൃഷ്ടിക്രമത്തിലും ബ്രഹ്മാവ് തലയിട്ടിട്ടെല്ലാം ഉണ്ട്. കാരണം ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടി എന്ന അർത്ഥത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്രഹ്മാവ് എന്നത് ആ നിലയിലൊന്നും ചിന്തിക്കണ്ട. ബ്രഹ്മാവ് ആദ്യത്തെ സൃഷ്ടിയിലെല്ലാം ബ്രഹ്മാവ് തലയിട്ടിട്ടുണ്ട്. പക്ഷേ ആറ്റം ഉണ്ടാകുന്നത് വരെ രുദ്രനെയെല്ലാം അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആക്കിയിട്ടുണ്ട്. രുദ്രനെ കൊണ്ട് ആറ്റങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെയാണ് ബലിദാനത്തിലൂടെ ഒന്നിനെ മാറ്റി മറ്റൊന്നുള്ള പ്രക്രിയ. അത് അപ്പോഴേക്ക് നമ്മളും എല്ലാം അതിൻ്റെ അകത്ത് ഇൻവോൾവായി വരും. അതുകൊണ്ട് അവരെ ബലിദേവിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു.